Plus one വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. Plus one result June 3-ന് പ്രഖ്യാപിക്കും എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് Plus one വരെയുള്ള സ്കൂളുകൾ ജൂൺ 2-നാണ് തുറക്കുക. CBSE സ്കൂളുകൾ ജൂൺ 13-നും കോളേജുകൾ ജൂൺ 19-നുമാണ് ഈ വർഷത്തെ ഈ അധ്യയന വർഷം ആരംഭിക്കുന്ന തീയതി. അപ്പോൾ Plus one റിസൾട്ട് ഈ മാസം, അടുത്ത മാസം ജൂൺ 3-ാം തീയതി വരും എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ട് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.